Sing choirs of angels, sing in exaltation.
Isho മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. സ്നേഹമുള്ളവരെ, നമ്മൾ കഴിഞ്ഞ ഇരുപത്തിയഞ്ച് ദിവസങ്ങൾ നമ്മുടെ കർത്താവായ ഈശോയെ നമ്മുടെ ഹൃദയത്തിൽ സ്വീകരിക്കുവാൻ നമ്മൾ തയ്യാറാവുകയായിരുന്നു. അവരിൽ പലരും ചിലപ്പോൾ നോമ്പെടുത്തുകൊണ്ടും ഉപവാസം ഇരുന്നു കൊണ്ടും അതല്ലെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ മാറ്റുവാൻ ആഗ്രഹിക്കുന്ന ചില കുറവുകളെ ഇല്ലാതാക്കുവാനുമൊക്കെ നമ്മൾ പരിശ്രമിച്ചുകൊണ്ട് നമ്മുടെ ഹൃദയം ഏറ്റവും വിശുദ്ധമായി ഈശോയുടെ ഇരിപ്പിടമാക്കുവാനായിട്ട് നമ്മൾ പരിശ്രമിക്കുകയായിരുന്നു. അതിൻ്റെ പൂർത്തീകരണത്തിൻ്റെ ഇന്നത്തെ ദിവസം നമുക്ക് ഒന്ന് പരിശോധിക്കാം. എൻ്റെ ഉള്ളിൽ ഈശോ വന്നതിൻ്റെ സന്തോഷം ഞാൻ അനുഭവിക്കുന്നുണ്ടോ? പരിശുദ്ധ അമ്മയുടെ ജീവിതം പരിശോധിക്കുമ്പോൾ നമുക്ക് കാണുവാൻ സാധിക്കുന്ന ഒരു വലിയ സത്യം, അവൾ വളരെ ത്യാഗം സഹിച്ച് കന്യകയായി വിശുദ്ധിയായി ജീവിച്ചതുകൊണ്ട് അവളുടെ ഹൃദയത്തിലേക്ക് ഈശോ വന്ന് പിറക്കുന്നു. നമ്മളുടെയും എല്ലാം ഒരു വലിയ കടമ എന്നുള്ളത് നമ്മൾ വചനത്തെ ഹൃദയത്തിലേക്ക് സ്വീകരിച്ചുകൊണ്ട് അത് ഇന്നത്തെ ലോകത്തിൽ മാംസമായി നമ്മിലൂടെ ഈശോയെ മറ്റുള്ളവർക്ക് കൊടുക്കുക എന്നുള്ളതാണ്. വിശുദ്ധ എലിസബത്തിനെ സന്ദർശിക്കുന്ന പരിശുദ്ധ അമ്മയുടെ വചനം കേട്ടപ്പോൾ വിശുദ്ധ എലിസബത്തിന്റെ ഉള്ളിൽ കിടന്നിരുന്ന, ഉദരത്തിൽ കിടന്നിരുന്ന കുഞ്ഞ് പരിശുദ്ധാത്മാവിനാൽ നിറഞ്ഞ് തുള്ളിച്ചാടിയെന്ന് നമ്മൾ സുവിശേഷത്തിൽ വായിക്കുന്നുണ്ട്. നമ്മുടെയും വാക്കുകൾ മറ്റുള്ളവർക്ക് പരിശുദ്ധാത്മാവിനെ നൽകുന്ന വാക്കുകളാകട്ടെ. അതിനുവേണ്ടി നമുക്ക് പരിശ്രമിക്കാം. ദൈവ വചനത്തിന്റെ നിരന്തരമായ ഉപാസകരാകുവാൻ, ധ്യാനത്തിലൂടെ വചനത്തെ വെറുതെ ബുദ്ധിയിൽ നിർത്തുന്നവരാകാതെ ഹൃദയത്തിലേക്ക് സ്വീകരിക്കുന്നവരാകുവാൻ നമുക്ക് പരിശ്രമിക്കാം. ആ വലിയ ഒരു കൃപയുടെ നിറവായി ഈ പ്രാവശ്യത്തെ ക്രിസ്മസ് മാറട്ടെ എന്ന് നമുക്ക് ആശംസിക്കുന്നു. എല്ലാവർക്കും ക്രിസ്മസിന്റെ എല്ലാ മംഗളങ്ങളും പ്രാർത്ഥനകളും നേരുകയും അതുപോലെ തന്നെ സമാഗതമാകുന്ന പുതുവത്സരത്തിൽ ഏറ്റവും ഊർജ്ജസ്വലതയോടെ ഉത്തമ ക്രൈസ്തവരാകുവാൻ നമുക്ക് സാധിക്കട്ടെ എന്ന് പ്രത്യേകം പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. എല്ലാവർക്കും നന്ദി.